അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് തടയുന്നതിനു വേണ്ടി ട്രെയിനുകളിലും നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. റെയിൽവേ പോലീസാണ് ഇതിന്റെ ഓപ്പറേഷൻ ഓപ്പറേഷന് പിന്നിൽ. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പാഴ്സലുകളും ലഗേജുകളും റെയിൽവേ പോലീസും ആർ പി എഫും വളരെ ശക്തമായി എക്സൈസും ചേർന്ന് സംയുക്തമായി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. പരിശോധന ഊർജിതമാക്കിയതോടുകൂടി ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച നൂറ്റി അറുപത്തി എട്ട് കിലോ കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. ഉത്തരേന്ത്യയിൽ നിന്നും എത്തുന്ന ട്രെയിനുകളിൽ ലഹരിക്കടത്ത് സംഘങ്ങൾ കഞ്ചാവ് കയറ്റി അയക്കുന്നത് പതിവാണ്. കഞ്ചാവ് വെച്ചിട്ടുള്ള സ്ഥലത്തിന്റെ ചിത്രങ്ങൾ കയറ്റി അയക്കുന്നവർ ഇടനിലക്കാർക്ക് കൈമാറും. ഇടനിലക്കാർ സ്റ്റേഷനുകളിൽ നിന്നും ഇത് പുറത്തേക്ക് കടത്തും. ഇത് തടയുന്നതിന് വേണ്ടിയാണ് പോലീസ് റെയിൽവേ സംരക്ഷണ സേനയും എക്സൈസും ചേർന്നിട്ടുള്ള പരിശോധനകൾ എല്ലാ സ്റ്റേഷനുകളിലും ശക്തമാക്കിയിരിക്കുന്നത്. ട്രെയിൻ വഴി ലഹരി കടത്തിയ കേസുകളിലെ പ്രതികളുടെ ചിത്രങ്ങളടങ്ങിയ ഫയൽ റെയിൽവേ പോലീസ് തയ്യാറാക്കി. ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് ഇത് കൈമാറിയിട്ടുണ്ട്. ലഹരിക്കടത്ത് സംഘത്തിലുള്ളവരുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ പിന്തുടർന്നിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് railway S P Arun B Krishna അറിയിച്ചു. ബസ്സുകൾ വഴിയുള്ള ലഹരിക്കടത്ത് തടയാൻ നടപടി ശക്തമാക്കിയതോടുകൂടി ട്രെയിനിൽ കടത്തുകൂടാനുള്ള സാധ്യത മുന്നിൽ കണ്ടിട്ടാണ് സംയുക്തമായ പരിശോധന ശക്തമാക്കിയത്.